നമസ്കാരം. വണ്ടിപ്പെരിയാറിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട 6 വയസ്സുകാരിയുടെ കുടുംബം ഭയത്തോടെയാണ് കഴിയുന്നത്. പാർട്ടി ഗുണ്ടകൾ സ്ഥിരമായി ആക്രമണം അഴിച്ചുവിടുകയാണ്. അതിക്രൂരമായ ആക്രമ ശ്രമമാണ് ഇവർക്കെതിരെ നടത്തിയത്. വൻ ആസൂത്രണമാണ് ഇതിന് പിന്നിൽ നടന്നത് എന്ന് പറയപ്പെടുന്നു. പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട 6 വയസ്സുകാരിയുടെ പിതാവിനെ കൊലപാതക കേസിൽ കോടതി വിട്ടയച്ച പ്രതിയുടെ പിതൃ സഹോദരനാണ് കുത്തി പരിക്കേൽപ്പിച്ചത്. ആക്രമണത്തിൽ പെൺകുട്ടിയുടെ മുത്തച്ഛനും പരിക്കേറ്റു. ഇരുവരെയും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പെൺകുട്ടിയുടെ പിതാവിന് നെഞ്ചിലും ഇരു തുടകളിലുമാണ് കുത്തേറ്റത്. കൊല്ലുകയായിരുന്നു ലക്ഷ്യം എന്ന് പറയപ്പെടുന്നു. ഇതിനുശേഷം പ്രതി ഓടിക്കയറിയത് CPM-ന്റെ ഓഫീസിലേക്കാണ്. ആക്രമണത്തിന് ശേഷം കടന്നുകളഞ്ഞ പ്രതി പാൽരാജ് ആദ്യമെത്തിയത് വണ്ടിപ്പെരിയാറിലെ CPM Peermade area committee ഓഫീസിലേക്കാണ്. ഇവിടെ നിന്ന് ഉച്ചയ്ക്ക് തനിക്ക് പരിക്കേറ്റെന്നും ചികിത്സ നൽകണമെന്നും ആവശ്യപ്പെട്ട് പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തി. ഇവിടെ വച്ച് ഇയാളെ police പിടികൂടുകയായിരുന്നു. വണ്ടിപ്പെരിയാറിലെ പ്രതിയുടെ അച്ഛൻ പ്രദേശത്തെ പ്രധാനപ്പെട്ട cpm നേതാവാണ്. തോട്ടം തൊഴിലാളികളെ സംഘടിപ്പിക്കുന്ന യൂണിയൻ നേതാവാണ് ഇയാൾ. പെൺകുട്ടി മരിച്ചപ്പോൾ ഓടിയെത്തിയ ഇയാളുടെ നേതൃത്വത്തിലാണ് തെളിവ് നശിപ്പിച്ചത് എന്ന് പറയപ്പെടുന്നു. ഇതാണ് കോടതി വിചാരണയിൽ പ്രോസിക്യൂഷന് വിനയായത്. കോടതി വിധി വരുന്നതിന് ഒരു മാസം മുൻപ് മുതൽ തന്നെ വെല്ലുവിളിയും ഭീഷണിയും ഉണ്ടായിരുന്നതായി പെൺകുട്ടിയുടെ കുടുംബാംഗങ്ങൾ പറഞ്ഞിരുന്നു. ഇനിയും ആക്രമണം ഉണ്ടാകുമോ എന്ന് ഭയക്കുന്നതായും ബന്ധുക്കൾ ആശങ്ക പ്രകടിപ്പിച്ചു. കേസിൽ വിധി അനുകൂലമായിരിക്കുമെന്നും പ്രതിയാക്കപ്പെട്ട യുവാവിനെ മാലയിട്ട് എസ്റ്റേറ്റ് ലയത്തിൽ കൊണ്ടുവരുമെന്നും പ്രതിയുടെ ബന്ധുക്കൾ വെല്ലുവിളിച്ചിരുന്നതായും പെൺകുട്ടിയുടെ മാതാവ് പറയുന്നു. കോടതിയിൽ കേസ് നടക്കുന്നതിനിടെ vandiperiyar police സ്റ്റേഷനിൽ എത്തിയ കുട്ടിയുടെ പിതാവിനെ അന്വേഷണ ഉദ്യോഗസ്ഥർ അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തെന്നും പെൺകുട്ടിയുടെ മാതാവ് പറയുന്നുണ്ട്. വിവരം അറിഞ്ഞ് വാഴൂർ സോമൻ MLA സ്റ്റേഷനിലെത്തിയപ്പോൾ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ക്ഷമ പറയുകയും ചെയ്തിരുന്നു. ഇതിനിടെ ഡീൻ കുര്യാക്കോസ് MP കഴിഞ്ഞ ദിവസം വൈകിട്ട് പീരുമേട് DYSP office പടിക്കൽ നടത്തിയ കുത്തിയിരിപ്പ് സമരത്തിന് പിന്നാലെ വണ്ടിപ്പെരിയാറിൽ പീഡനത്തിന് ഇരയായി കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്ക് police സംരക്ഷണം നൽകാൻ തീരുമാനമായിരുന്നു. പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പുറത്തു പോകുന്ന സമയത്ത് 2 അംഗരക്ഷകരുടെ അകമ്പടി നൽകുമെന്നും ഇവർ കഴിയുന്ന ലയത്തിന് സമീപം തുടർച്ചയായി police സാന്നിധ്യം ഉണ്ടാകുമെന്നും idukki ജില്ലാ police മേധാവി TK Vishnu Pradeep ഉറപ്പു നൽകിയതോടെയാണ് ഡീൻ കുര്യാക്കോസ് സമരം അവസാനിപ്പിച്ചത്. വണ്ടിപ്പെരിയാറിൽ കൊല്ലപ്പെട്ട കുഞ്ഞിന്റെ പിതാവിനെ കുത്തിയ പ്രതി cpm ഓഫീസിലേക്ക് ഓടിക്കയറിയ സാഹചര്യത്തിലാണ് ഇവർക്ക് police സംരക്ഷണം ആവശ്യപ്പെട്ടത് എന്ന് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. കേസിൽ അപ്പീൽ നൽകി തുടർ നിയമ പോരാട്ടം നടത്തുന്ന കുടുംബത്തിന് നേരെ ഇനിയും ആക്രമണമുണ്ടാകുമെന്ന ആശങ്കയുണ്ടെന്നും MP വ്യക്തമാക്കിയിരുന്നു. പ്രതിയുടെ കുടുംബാംഗങ്ങളായ cpm ഗുണ്ടകൾ ഭീഷണിപ്പെടുത്തുന്നതായും ഭയപ്പെടുത്തുന്നതായും കുട്ടിയുടെ പിതാവ് പോലീസിൽ പരാതിപ്പെട്ടിരുന്നു. എന്നാൽ police ഒന്നും ചെയ്തില്ല. DYFIക്കാരനായ പ്രതിയെ രക്ഷിക്കാൻ വേണ്ടി police, പ്രോസിക്യൂഷൻ എന്നിവർ നടത്തിയ ഗൂഢാലോചനയാണ് പ്രതിയെ വിട്ടയക്കാൻ കാരണമായതെന്നും വ്യക്തമാക്കി.
കഴിഞ്ഞ ദിവസം രാവിലെ പശുമല ജംഗ്ഷനിൽ വെച്ചാണ് കുട്ടിയുടെ പിതാവിന് നേരെ ആക്രമണമുണ്ടായത്. ഒരു സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ ചുരക്കുളത്തെ എസ്റ്റേറ്റ് ലയത്തിൽ നിന്ന് ഇരുചക്രവാഹനത്തിൽ വരികയായിരുന്നു കുട്ടിയുടെ പിതാവും മുത്തശ്ശനും. ഇവർ ജംഗ്ഷനിലെത്തിയപ്പോൾ കേസിലെ പ്രതി അർജുന്റെ പിതൃ സഹോദരൻ പാൽരാജ് കൈ ഉയർത്തി അശ്ലീല ആംഗ്യം കാട്ടി. കുട്ടിയുടെ പിതാവ് ഇതിനെ ചോദ്യം ചെയ്തതോടെ അരയിൽ തിരുകിയിരുന്ന കത്തിയെടുത്ത് കുത്തുകയായിരുന്നു. തടസ്സം പിടിക്കാൻ നിൽക്കുന്നതിനിടെയാണ് മുത്തച്ഛന് തോളിൽ പരിക്കേറ്റത്. ഉടൻ ഇരുവരെയും vandiperiyar പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചു. അവിടെ പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു.